ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ശ്ലീഹാക്കാലം അഞ്ചാം ഞായർ തിരുസഭ നമുക്ക് വേണ്ടി ധ്യാന വിചിന്തനത്തിനായി നൽകിയിരിക്കുന്ന സുവിശേഷ ഭാഗം ലൂക്കായുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ഇരുപത്തിരണ്ട് മുതൽ മുപ്പത്തിനാല് വരെയുള്ള തിരുവചന ഭാഗം. ഈ വചനഭാഗം ധ്യാനിക്കുമ്പോൾ ഈശോ നമ്മളെ പ്രധാനമായും ഓർമ്മിപ്പിക്കുന്നത് ദൈവപരിപാലനയെക്കുറിച്ചാണ്. ദൈവപരിപാലനയിൽ പൂർണ്ണമായ ആശ്രയത്വം വെച്ചുകൊണ്ട് ആകുലതയും ഉത്കണ്ഠതയും ഒക്കെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റി പൂർണ്ണമായ ആശ്രയത്വം ദൈവത്തിലായിരിക്കണം എന്നുള്ള ഓർമ്മപ്പെടുത്തലാണ് വചനഭാഗം നമുക്ക് നൽകുന്നത്. നിയമാവർത്തന പുസ്തകം ഒന്നാം അധ്യായം ആദ്യ വായനയിൽ നമ്മൾ കണ്ടുമുട്ടുക ദൈവത്തിന്റെ കൽപ്പനകൾക്ക് വിരുദ്ധമായി പ്രവർത്തിച്ച ഇസ്രായേൽ ദൈവജനത്തിന്റെ ഇടയിൽ നിന്ന് ദൈവത്തിന്റെ അനുഗ്രഹം, ദൈവത്തിന്റെ പരിപാലന അവരുടെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയപ്പോൾ അവർക്ക് ദൈവാശ്രയബോധം അവരുടെ ജീവിതത്തിൽ നിന്ന് തന്നെ ഇല്ലായ്മ ചെയ്തു എന്ന വചനഭാഗമാണ് നമ്മൾ കണ്ടുമുട്ടുക. വീണ്ടും രണ്ടാം വായനയിൽ ഏശയ്യായുടെ പുസ്തകം ഒന്നാം അധ്യായം ഇരുപത്തിയൊന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെ നമ്മൾ ധ്യാനിക്കുമ്പോൾ ദൈവത്തിന്റെ ക്രോധം ദൈവപരിപാലനയിൽ ആശ്രയിക്കാതെ ദൈവസ്നേഹത്തിൽ നിന്നുകൊണ്ട് ദൈവത്തിന്റെ നിയമങ്ങളിൽ നിന്ന് അകന്നു ജീവിച്ചവരുടെ മേൽ പതിക്കുന്നതാണ് നമ്മൾ കണ്ടുമുട്ടുക. മൂന്നാം വായനയായ പൗലോസ് ശ്ലീഹ കൊറിന്ത്യോസിലെ സഭയ്ക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിൽ പതിനാലാം അധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള തിരുവചന ഭാഗം നമ്മൾ ധ്യാനിക്കുമ്പോൾ ദൈവിക വരങ്ങളെക്കുറിച്ചാണ് നമ്മൾ അതിൽ കണ്ടുമുട്ടുക. ദൈവിക വരങ്ങളിൽ ആയ ഭാഷാവരങ്ങളായ വരങ്ങളാൽ ദൈവം ദൈവജനത്തെ അനുഗ്രഹിക്കുന്നതാണ്. പൗലോസിലെ കൊറിന്ത്യോസിലെ സഭയിലെ ജനങ്ങളെ ദൈവം അനുഗ്രഹിക്കുന്നതാണ് നമ്മൾ കണ്ടുമുട്ടുക. അതിൽ തുടക്കവും അവസാന ഭാഗവുമായി വചനഭാഗം ധ്യാനിക്കുമ്പോൾ പൗലോസ് അപ്പസ്തോലൻ ഇപ്രകാരം പറയുന്നു: സ്നേഹമായിരിക്കണം നിങ്ങളുടെ പ്രഥമ ലക്ഷ്യം. സ്നേഹത്തിൽ നിന്നായിരിക്കണം ദൈവസ്നേഹത്തിലേക്ക് നമ്മൾ, നമ്മുടെ മനുഷ്യ സ്നേഹത്തിൽ നിന്ന് നമ്മൾ ദൈവസ്നേഹത്തിലേക്ക് വേണം വളരാൻ എന്ന് പൗലോസ് അപ്പസ്തോലൻ ഓർമ്മിപ്പിക്കുകയാണ്. മനുഷ്യ പരിപാലനയിലല്ല ആശ്രയത്വം വെക്കേണ്ടത്, ദൈവ പരിപാലനയിലാണ് ആശ്രയത്വം വെക്കേണ്ടതെന്ന് പൗലോസ് അപ്പസ്തോലൻ നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതം സുവിശേഷ ഭാഗവുമായി ബന്ധിപ്പിക്കുമ്പോൾ എപ്രകാരമാണ് പൗലോസ് അപ്പസ്തോലൻ പറഞ്ഞത്, എപ്രകാരമാണ് ഇന്നിന്റെ കാലഘട്ടത്തിൽ നമ്മുടെ ജീവിതങ്ങൾ ഈ സമൂഹത്തിൽ സഭയോട് ചേർന്ന് നിന്നുകൊണ്ട് ജീവിക്കുന്നത് എന്നൊന്ന് വിചിന്തനം ചെയ്യുന്നത് നല്ലതാണ്. ആത്മീയ കാര്യങ്ങളിൽ ഉത്സുകരായിട്ട് മാറുന്നതിനാണോ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പ്രാധാന്യം കൊടുക്കുന്നത്, അല്ലെങ്കിൽ ഭൗതികമായ കാര്യങ്ങളിലാണോ നമ്മുടെ ശ്രദ്ധ കൂടുതൽ ആകർഷിക്കുന്നത് എന്ന് ചിന്തിക്കാനായിട്ട് ഈ ദൈവപരിപാലനയുടെ സുവിശേഷമായ ലൂക്കായുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം നമ്മളെ പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നുണ്ട്. നമ്മളൊന്ന് വിചിന്തനം ചെയ്യണം. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആശ്രയത്വം വെക്കുന്നത് ദൈവകരങ്ങളിലാണോ? പ്രിയപ്പെട്ടവരെ, ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ദൈവാശ്രയ ബോധത്തോടു കൂടി ജീവിക്കുന്നു എന്ന് അവകാശപ്പെടുകയും പക്ഷേ നമ്മുടെ ജീവിത സാക്ഷ്യം നേരെ വിപരീതമായിരിക്കുകയും ചെയ്യുന്ന ഓരോ സാഹചര്യത്തിലും നമ്മുടെ ആശ്രയത്വം നമ്മളിൽ തന്നെ നമുക്ക് നഷ്ടപ്പെട്ട് കഴിയുമ്പോഴല്ലേ നമ്മൾ പൂർണ്ണമായ ആശ്രയം ദൈവത്തിലേക്ക് നമ്മൾ പിന്നെ തിരിയാനായിട്ട് ഇടയാകുക, ദൈവത്തിൽ അർപ്പിക്കാനായിട്ട് ഇടയാകുക. അതുകൊണ്ട് പൗലോസ് അപ്പസ്തോലൻ പറഞ്ഞതുപോലെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നിഷ്കളങ്കമായി സ്നേഹിക്കണം, സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കണം. അതില് ദൈവത്തിന്റെ കരുണ, ദൈവത്തിന്റെ കൃപ ഒഴുകുന്ന സ്നേഹത്തിന്റെ അടയാളമായി നമുക്ക് ഓരോരുത്തർക്കും മാറാനായിട്ട് സാധിക്കണം. സുവിശേഷത്തിലേക്ക് നമ്മൾ വരുമ്പോൾ സുവിശേഷം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് ആകുലതയെക്കുറിച്ചും ഉത്കണ്ഠയെക്കുറിച്ചുമൊക്കെയാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പലപ്പോഴും പലവിധ ജീവിത വ്യഗ്രതകൾ കൊണ്ട് മുന്നോട്ട് ജീവിക്കാൻ സാഹചര്യങ്ങൾ കൊണ്ട് നമുക്ക് ഇടയാകുന്ന കാലഘട്ടത്തിലാണ് ഇന്ന് നമ്മൾ ആയിരിക്കുക. ഒന്ന് ആലോചിച്ച് നോക്കുകയെ, മർത്തായുടെയും മറിയത്തിന്റെയും ഒക്കെ ജീവിതത്തിൽ ഈശോ അവരുടെ കൂടെ ഉണ്ടായിരുന്നപ്പോൾ പോലും അവരുടെ ജീവിതത്തിൽ വ്യഗ്രതയുണ്ടായിരുന്നു. മർത്തായുടെ ജീവിതത്തിൽ പ്രത്യേകിച്ച് ഒരു വ്യഗ്രതപ്പെടുന്ന ഒരു സാഹചര്യമാണ് കണ്ടെത്തിയത്. അപ്പോൾ ഈശോ മറിയത്തോട് പറഞ്ഞത് എന്താണ്? മർത്തായോട് മറിയത്തെ കണ്ടു പഠിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. മറിയം ഈശോയുടെ പാദാന്തികത്തിൽ വാസമർപ്പിച്ചപ്പോഴേക്കും മറിയത്തോട് മറിയ തെരഞ്ഞെടുത്ത ഭാഗത്തോട് ഈശോ അവളുടെ അനുകമ്പാപൂർവ്വം അവളുടെ ഒപ്പമായിരിക്കാനായിട്ടാണ് ഈശോ ശ്രദ്ധിച്ചത്. അതേസമയം മർത്തായോട് ഈശോ പറഞ്ഞത് എന്താണ്? നീയും അവളെ പോലെ ആയിത്തീരാനായിട്ട് പരിശ്രമിക്കാൻ പറഞ്ഞത്. മറിയം നല്ല ഭാഗം തെരഞ്ഞെടുത്തു എന്നാ പറയുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ ഇന്നിന്റെ കാലഘട്ടത്തിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ആകുലതകൾ നിറഞ്ഞതാണ്, ഉത്കണ്ഠകൾ നിറഞ്ഞതാണ്. നമ്മുടെ ഭാവിയെക്കുറിച്ച്, നമ്മുടെ ജീവിത സാഹചര്യങ്ങളെക്കുറിച്ച്, ഇനി നമ്മുടെ മുൻപോട്ടുള്ള ജീവിതം എപ്രകാരമാണ് എന്ന് നമുക്ക് ഒരിക്കലും വിലയിരുത്താൻ പറ്റാത്തത്രയും രീതിയിൽ ദൈവകരങ്ങളിൽ നമുക്ക് പൂർണ്ണമായിട്ട് സമർപ്പിക്കാനായിട്ട് സാധിക്കണം. ഈ പൂർണ്ണമായ ആശ്രയത്വത്തിലേക്ക് നമ്മൾ വരുമ്പോൾ ഈശോ നമ്മളെ ഓർമ്മിപ്പിക്കുന്ന വചനഭാഗത്തിലൂടെ ഇപ്രകാരമാണ്: ശരീരം വസ്ത്രത്തിനും ഉപരിയാണ്, ജീവൻ ഭക്ഷണത്തെക്കാളും ഉപരിയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇന്നത്തെ കാലഘട്ടത്തിൽ ചിലപ്പോൾ നമ്മുടെ ആകാര ഭംഗിക്ക് വേണ്ടിയിട്ട് വസ്ത്രങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്നു, അല്ലെങ്കിൽ നമ്മുടെ ജീവൻ നിലനിർത്താൻ വേണ്ടി നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഭക്ഷണത്തിന്റെ ആവശ്യകതയ്ക്ക് വേണ്ടി ഭക്ഷണത്തിന്റെ രുചിഭേദങ്ങൾ തേടി നമ്മൾ യാത്രയാകുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഈശോ ഓർമ്മിപ്പിക്കുന്നത് ഇപ്രകാരമാണ്: നമ്മൾ യാത്രയാകുന്നത്, നമ്മൾ അന്വേഷിക്കുന്നതല്ല ദൈവത്തിന് മുൻപിൽ പ്രീതികരമായി തീരുന്നത്, മറിച്ച് ഈശോ ആഗ്രഹിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എപ്രകാരമാണ് വസ്ത്രത്തിന് അല്ലെങ്കിൽ ശരീരത്തിന് പ്രാധാന്യം കൊടുക്കുന്നതോ അല്ലെങ്കിൽ ജീവന് പ്രാധാന്യം കൊടുക്കാതെ ഭക്ഷണത്തിന് പ്രാധാന്യം കൊടുക്കുന്നതോ ഒന്നുമല്ല ഈശോ ചിന്തിക്കുന്നത്. ഈശോ ചിന്തിക്കുന്നത് ഈശോയോട് ചേർന്ന് നിന്നുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ വില കൊടുത്ത് ദൈവസ്നേഹത്തെ നേടണം, വില കൊടുത്ത് ദൈവത്തിന് വേണ്ടി നമ്മൾ ജീവിക്കണം. വില കൊടുക്കാതെ നേടുന്നതൊക്കെ നമ്മുടെ ജീവിതത്തിൽ അവസാനം നശ്വരമായ ഇടങ്ങളായിട്ട് അല്ലെങ്കിൽ നശ്വരമായ ജീവിതത്തിന്റെ സാക്ഷ്യങ്ങളായിട്ട് നമ്മൾ തന്നെ അറിയാതെ മാറുവാനായിട്ട് ഇടയാകും. പ്രിയപ്പെട്ടവരെ, യഥാർത്ഥമായ സത്യത്തെ തിരിച്ചറിയാതെ, യഥാർത്ഥമായ ജീവിത മൂല്യങ്ങളെ തിരിച്ചറിയാതെ ജീവിക്കുന്ന സാഹചര്യങ്ങളാണ് നമ്മുടെ കൂട്ടായ്മയിലുള്ളതെങ്കിൽ, നമ്മുടെ വിശ്വാസ ജീവിതത്തിലുള്ളതെങ്കിൽ, നമ്മുടെ കുടുംബത്തിലുള്ളതെങ്കിൽ, നമ്മുടെ സഭയിലുള്ളതെങ്കിൽ പ്രിയപ്പെട്ടവ അവസാനിപ്പിക്കണം. ഇവിടെ നിർത്തണം. നമുക്ക് തിരിഞ്ഞു നോക്കണം കുരിശിലേക്ക്, കാൽവരിയിലേക്ക് തിരിഞ്ഞു നോക്കണം. അവിടെയാണ് ദൈവം നമുക്ക് വേണ്ടി കാണിച്ചു തന്ന സ്നേഹത്തെ, ദൈവപരിപാലനയെ നമുക്ക് ആശ്രയിക്കാൻ, പൂർണ്ണമായും ആശ്രയിക്കാൻ സാധിക്കുക. ഈ ലോകത്തിന്റെ നിസ്സാരതകളെ തേടി നമ്മൾ യാത്രയാകാതെ ദൈവപരിപാലനയിൽ ദൈവം നമുക്ക് ദാനമായി നൽകിയതിനെ ചേർത്ത് വെച്ചുകൊണ്ട് ദൈവാശ്രയ ബോധത്തോടുകൂടി ഉൾച്ചേരുവാനായിട്ട് ദൈവത്തിന്റെ കരുണയില്, ദൈവത്തിന്റെ കൃപയില് ഒരു ആത്മീയമായ ഉണർവുള്ള വ്യക്തി ജീവിതങ്ങളായിട്ട് മാറുവാനായിട്ട് ഈ ഞായറാഴ്ച നിങ്ങളെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. യാന്ത്രികമാകാത്ത ഒരു ജീവിത സാഹചര്യത്തിന്, മടുപ്പ് തോന്നാത്ത വിശ്വാസ ജീവിതത്തിന് ഉത്തമ സാക്ഷികളായി മാറുവാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ദൈവത്തെ യഥാർത്ഥ സമ്പാദ്യമായി കരുതാതെ നമ്മുടെ ജീവിതത്തെ മറ്റു പലതിനുമായി വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ പ്രിയപ്പെട്ടവരെ ഒന്ന് ഓർമ്മിച്ചുകൊള്ളുക, ആകുലതയും ഉത്കണ്ഠയും പ്രതിസന്ധികളും സങ്കടങ്ങളും വേദനകളുമൊക്കെ ആയിരിക്കും നമുക്ക് പ്രതിഫലമായി ലഭിക്കാനുള്ളത്. ദൈവം ആഗ്രഹിക്കുന്നത് എന്താണോ വചനാധിഷ്ഠിതമായ ഒരു ജീവിതം നയിക്കാൻ, വചന വഴിയെ നമ്മൾ യാത്ര ചെയ്യാനായിട്ട് നമുക്ക് പ്രത്യേകം പരിശ്രമിക്കാം, ഉത്സാഹിക്കാം. അതിനായിട്ട് ദൈവം നിങ്ങളെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ, സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.